അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വടാട്ടുപാറക്കാർക്ക് ഇനി കുട്ടമ്പുഴ കയ്യെത്തും ദൂരത്താണ്. വടാട്ടുപാറ നിവാസികളുടെ ചിരകാല സ്വപ്നമാണ് പൂവണിയുന്നത്. ബംഗ്ലാവും കടവിൽ മുടങ്ങിക്കിടന്ന ജങ്കാർ സർവീസ് പുനരാരംഭിക്കുന്നതോടെ യാത്രാ ദുരിതത്തിന് പരിഹാരമാകും. കുട്ടമ്പുഴ പഞ്ചായത്തിലെ അഞ്ച് വാർഡുകൾ ഉൾപ്പെടുന്ന വടാട്ടുപാറയിലേക്ക് 30-ഓളം കിലോമീറ്റർ ദൂരമുണ്ട്. പുഴയ്ക്കു കുറുകെ ജങ്കാർ സർവീസ് തുടങ്ങുന്നതോടെ ഈ ദൂരം 4 കിലോമീറ്ററായി ചുരുങ്ങും. പഞ്ചായത്ത് ആസ്ഥാനമായ കുട്ടമ്പുഴയിലെത്തുന്നവർക്കും തിരിച്ചു വടാട്ടുപാറ സന്ദർശിക്കുന്നവർക്കും പണവും സമയവും ലാഭിക്കാമെന്നതാണ് പ്രധാന നേട്ടം. വിനോദസഞ്ചാര മേഖലയ്ക്കും ഇതൊരു നേട്ടമാകും. ജങ്കാർ സർവീസ് പുനരാരംഭിക്കുന്നത് ഈ മേഖലയിലുള്ളവരുടെ യാത്രാക്ലേശത്തിന് ഒരു താൽക്കാലിക പരിഹാരമേ ആകുന്നുള്ളൂ. പുഴയ്ക്കു കുറുകെ പാലം വന്നാൽ മാത്രമേ ആയിരക്കണക്കിന് വരുന്ന ആളുകളുടെ യാത്രാക്ലേശം പൂർണ്ണമായും പരിഹരിക്കപ്പെടുകയുള്ളൂ. വനത്തിലൂടെയുള്ള റോഡ് നിലവിലുണ്ടെങ്കിലും അറ്റകുറ്റപ്പണികൾ ആവശ്യമാണ്. ശ്രമദാനത്തിലൂടെ പണികൾ പൂർത്തിയാക്കാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് 7.5 ലക്ഷം രൂപ ചെലവിട്ട് ജങ്കാർ സർവീസ് പുനരാരംഭിക്കുകയാണെങ്കിലും എത്രയും പെട്ടെന്ന് ഇവിടെ പാലം നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യമെന്ന് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി കെ.എ. പറഞ്ഞു.
വടാട്ടുപാറ നിവാസികളുടെ സ്വപ്നം പൂവണിയാൻ പോവുകയാണ്. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ അഞ്ച് വാർഡുകൾ സ്ഥിതി സ്ഥിതി ചെയ്യുന്നത് വടാട്ടുപാറ മേഖലയിലാണ്. അവിടെ ഏകദേശം 10,000-ത്തോളം ജനങ്ങളുണ്ട്. അവർ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ എത്തിച്ചേരണമെങ്കിൽ ഏകദേശം 30 കിലോമീറ്റർ യാത്ര ചെയ്യണം. എന്നാൽ ഇവിടുത്തെ ഈ വനത്തിലൂടെയുള്ള യാത്ര ഏകദേശം 4 കിലോമീറ്ററേ ഉള്ളൂ. 26 കിലോമീറ്റർ അവർക്ക് സേവ് ചെയ്യാൻ കഴിയും. സമയം അത്ര ലാഭിക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ജങ്കാർ സർവീസ് പുനരാരംഭിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പാലം വരണം എന്നതാണ് വടാട്ടുപാറക്കാരുടെ ആഗ്രഹം. കുട്ടമ്പുഴ നിവാസികൾക്കും ഏറ്റവും നല്ലതാണ്. വടാട്ടുപാറക്കാർ, അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും പലരും ഇവിടെയാണുള്ളത്. ഇപ്പോൾ പോയി വരാനുള്ള യാത്ര ദുരിതം വടാട്ടുപാറക്കാരെ നീങ്ങുകയാണ്. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് 24-25 സാമ്പത്തിക വർഷത്തിൽ 7.5 ലക്ഷം രൂപ മുതൽ മുടക്കിയിട്ടാണ് ഈ ജങ്കാർ സർവീസ് ഇവിടെ പുനരാരംഭിക്കുന്നത്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.